ആമീൻ.
بسم الله الرحمن الرحيم.
മമ്മ തുടങ്ങി, ബാക്കി നമ്മളേറ്റ്.
അമ്മയുണ്ട് അപ്പൊ കുറ്റിയടിക്കണത്. അവിടെ ബാക്കിയുള്ള ഉസ്താദ്മാരും നാട്ടിലത്തെ മുതിർന്ന ആൾക്കാരും എല്ലാവരും വന്നിട്ടുണ്ട് ഗൈസ്. വല്യമ്മ, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? ഉമ്മ എവിടെ? ഗൈസ്, അപ്പോൾ ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ്. എന്താ സ്കിനെ കാരണം?
നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങാണല്ലേക്കാ.
ഇന്ന് നമ്മളെ പുതിയൊരു സംരംഭത്തിന്റെ പണി തുടങ്ങുകയാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, സർപ്രൈസ് ആണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചത്. ഞങ്ങളിപ്പോൾ ഉള്ളത് നിലമ്പൂരാണ്. ഇപ്പോൾ ഞങ്ങൾ പോപ്പിനെയും ഫെബിനെയും വെയിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ല, പോപ്പിനി ഫെബിനിയോ, പോപ്പിനി സുഹൈലിനെയും വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓലിപ്പോൾ വരും, 2 മിനിറ്റ് കൊണ്ടെത്തും. ഓലും കൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിൽ സെബി ഉണ്ട് അവിടെ. സെബിന്റെ തല കാണില്ലല്ലോ. സെബി, ഷിയമോള്, സെൻസ, ഇമ്മ, തെസ്കി, പിന്നെ ആദം ഉറങ്ങാൻ കേട്ടോ. പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാടായിട്ട് ആഗ്രഹിച്ച നമ്മളെ സ്വപ്നം അത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? അപ്പോൾ ഇൻഷാല്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം പറയാതെ ഇന്ന് തന്നെ പറഞ്ഞത്. എല്ലാം കൂടി കുറേ സ്ട്രഗിൾ ഉണ്ട്, ഇനി കുറേ ഹാർഡ് വർക്ക് ചെയ്തു, പല പല കാര്യങ്ങളിൽ കുറേ സ്റ്റക്കായി വന്നു. അതൊക്കെ ഒപ്പം ഒന്ന് റിക്കവറായി വന്ന് ഇപ്പോഴാണ് നിങ്ങളോടും ഇത് പറയാനുള്ളൊരു സിറ്റുവേഷൻ ആയത്. ഞങ്ങൾ നാലാൾക്കാർ കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി മൂന്നാൾക്കാർ ആരാന്നുള്ളത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ സ്ഥലത്തേക്ക് ഇവിടുന്ന് ആകെ ഒരു 100 മീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ബാക്കി മൂന്നാൾക്കാർ ആരൊക്കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആ മൂന്നാൾക്കാർ നിങ്ങൾക്ക് ഒരു കുറേ ആൾക്കാർക്ക് അറിയുന്ന ആൾക്കാരേക്കാരം. അപ്പോൾ ബാക്കി സർപ്രൈസ് ഒന്നും ഞാൻ പറയണില്ല, ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ പോപ്പി സുഹൈലും വന്നിക്കണേ. ആ റോട്ടിന് ആ റോട്ടിന് ആ റോട്ടിന് ആ റോട്ടിന് നടന്നോ? ഇതിന് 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 അല്ലെ ഞാൻ കൂടാ, എന്റെ ബാക്കിൽ വന്നായി. നമുക്ക് പോയി നോക്കല്ലേ? എന്നാ പോയി നോക്കല്ലേ? അപ്പൊ നമുക്ക് എന്നാ സ്പോട്ട് പോയി നോക്കട്ടെ. ബാക്കിയുള്ളവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ റോഡിനാണ് നമുക്ക് പോവാട്ടോ. ഇതിൽ നിങ്ങൾ പോന്നിട്ടില്ലമ്മ? അപ്പൊ ഈ റോഡിനാണ് നമ്മൾ പോണത്.
ഇതുപോലെ മൂന്ന് വഴിയുണ്ട് കേട്ടോ, മൂന്ന് വഴിയും കൊണ്ടുണ്ട്.
ആ, മൂന്ന് വഴി കൂടെ നമുക്ക് ഈ സ്പോട്ടിൽ എത്താൻ പറ്റും കേട്ടോ. മാനവേദന്റെ കൂടിയും പോരാൻ പറ്റും, ഈ റോഡിലും വരാൻ പറ്റും, ആ എല്ലായിടത്തും കൂടിയും പോരാൻ പറ്റും. അപ്പോൾ ഇൻഷാ അതിന്റെ വർക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. പക്ഷേ ഇപ്പൊ തന്നെ നിങ്ങളോട് ഇന്ന് പറയാണ്. അപ്പോൾ ഇന്ന് അതിന്റെ കുറ്റിയടിക്കലാട്ടോ, വർക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഗൈസ്, ബാക്കി നമ്മളപ്പം ഇല്ല മൂന്നാൾക്കാരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഓലെ ഫാമിലീസും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാരും കൂടി ഇന്ന് ഓലൊക്കെ എന്നേ കരട്ടെ. നമ്മളിപ്പോ ഇവളൊക്കെ ഇന്നലെ കാണണേ. തെസ്കി ഒരട്ടം വന്നിട്ടില്ല അങ്ങോട്ട്?
പക്ഷെ രാത്രിയായിരുന്നു.
രാത്രി വന്നത്. തെസ്കി കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല സ്ഥലം. അപ്പോൾ ഇപ്പ പോന്നിട്ടില്ല എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്തായാലും പോരുമായിരുന്നു. പക്ഷെ ഇപ്പാക്ക് ഇന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയി. ഇപ്പാന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് ഇന്ന് അവിടെ ജയിച്ചിരിക്കണത്. അപ്പൊ ഇപ്പ അതിന്റെ പരിപാടിയിൽ ഇപ്പൊ ഉപ്പരപ്പം നിൽക്കേണ്ടത് ഇപ്പാക്ക് ഇതാണ്, മസ്റ്റാണ്. അപ്പോൾ അവിടെ ഉണ്ട് നമ്മളെ സ്ഥലം വരുന്നത്. ഇത് നമ്മളെ RRC ക്ലബിന്റെ സ്ഥലം കേട്ടോ, നിലമ്പൂരത്തെ. ഇപ്പം കൂടി വേണ്ടിയില്ലമ്മ. ഇതാണ് ഗൈസ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള സ്ഥലം.
ഞങ്ങളിവിടെ കളിച്ചതാണ്.
ഉപ്പച്ചിനൊപ്പം വന്നപ്പോ.
ആ, അതാണ് ഉമ്മച്ചി പറഞ്ഞത് എന്നോട്. ഇവിടെ കളിച്ചില്ലേനോ? എങ്ങനെ?
അടിപൊളി സ്ഥലം.
അല്ലേ?
നല്ല രസമുണ്ട്, നല്ല ആംബിയൻസ്.
അപ്പൊ ഗൈസ്, അങ്ങനെ ലാമിയൊക്കെ വന്നു കേട്ടോ, ആഷിന്റെ പിന്നെ അവളെ ഫാമിലിയും എല്ലാവരും എത്തിക്കണേ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. ഇനി ഒരു ഫാമിലിയും കൂടി വരാണ്ട്. അപ്പോൾ വന്ന ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. Meet my first partner. ഇവനാണ് എൻ്റെ വെട്ടുകൊണ്ട പാർട്ട്ണർ. ലാമിൻ്റെ ഇപ്പൊക്കെയാണ് കേട്ടോ.
യെസ് ഗായ്സ്, ഇൻഷാല്ല ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണല്ലേ ഷമീറെ?
അപ്പം ഇവലെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല പിന്നെ. അതെ അതെ. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
എല്ലാവരും പ്രാർത്ഥനയും വേണം.
പിന്നെ ഇതാക്കണേ പോപ്പ് പടമുണ്ട്. പിന്നെ ഞങ്ങൾ പുതിയ ഒരാളെ പരിചയപ്പെടുത്തരാം ഗൈസ്. അപ്പോൾ ഇവനെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. ഇവിടെ നിലമ്പൂർ ഭാഗത്തുള്ള എല്ലാവർക്കും അറിയാം.
ഹലോ
നിലമ്പൂർ ഭാഗത്തുള്ള എന്ത് ന്യൂസോ പരിപാടീസോ കാര്യങ്ങളൊക്കെ സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ്. മൂന്ന് ഫാമിലി ഇപ്പോൾ ഇവിടെ എത്തി. ഇനി ഒരാൾ ഫാമിലിയും കൂടി വരാണ്ട്. ഓ പിന്നെ എന്നും ലേറ്റ് ആയതുകൊണ്ട് പിന്നെ
എടാ, നമ്മള് സത്യം പറഞ്ഞ ഇന്ന് പണി കുറച്ച് ലേറ്റ് ആയി.
ആ അപ്പോൾ വർക്ക് അവിടെ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിക്കണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്.
ചിലപ്പോ കുരങ്ങന്മാരൊക്കെ ഉണ്ടാവും നമ്മളെ പരിപാടിന്റെ
അപ്പൊ അങ്ങനത്തെ ഒരു
പക്ഷെ നമ്മൾ ശരിക്കും
ടൈമിലൊക്കെ.
ആംബിയൻസിലാണ് നമ്മൾ സെറ്റ് ചെയ്തല്ലേ.
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് സ്പോട്ട് നമ്മൾ നോക്കിക്കണ്. അപ്പൊ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ എത്ര പോയി, കുറേ സ്ഥലങ്ങൾ നമ്മൾ പോയി.
നമ്മൾ മൂന്നാല് നില എത്ര പോയി നോക്കിയേ. ആ അതെ, ആ പോയി വിസിറ്റ് ചെയ്ത്.
അല്ല, ഒരു ഓൾമോസ്റ്റ് ഫിക്സ് ആക്കിയിട്ട് നമ്മൾ പോയി വിസിറ്റ് ചെയ്തത്.
നമുക്കൊരു പക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മൾ നാലാൾക്ക്
അതെ അതെ അതെ, നമ്മൾ ഫൈനൽ മറ്റേ ലാസ്റ്റ് ഇതെന്റെ ഇടിയായി പോയി ആ ഒരു സാധനം.
ഇഷ്ടപ്പെട്ടൊരു ഒരു സ്ഥലമായത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് മുതൽ തന്നെ ഒരാളും കൂടി ഉണ്ട്, ആളും കൂടി വന്നിട്ട് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലാൾ പരിചയപ്പെട്ട് ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ നമ്മൾ അല്ലേ ഉള്ളിലൊരു ആഗ്രഹമാണ് നമുക്കായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യണം ഫ്യൂച്ചർക്ക്.
അതെ,
പിന്നെ അതേപോലെ തന്നെ അത് നമുക്കും കുറേ ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാവണം.
അങ്ങനെ ഇനി ഫോൺ എടുത്തില്ല.
ഇതാണ് ഞങ്ങളെ ഫൈനൽ പാർട്ട്ണർ. വല്യമ്മ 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 അസ്സലാമു അലൈക്കും.
ഫൈനൽ പാർട്ട്ണർ
എന്താ വർത്താനം? ഉമ്മ എവിടെ?
ആ
എങ്ങനെ വന്ന് ബൈക്കിനോ?
ബൈക്കുമ്മ വന്നേ. ആ വല്യമ്മ കണ്ടിട്ടില്ലല്ലോ നമ്മളെ സ്ഥലം.
വല്യമ്മ ആദ്യമായിട്ടേക്കാണ്.
ഞങ്ങള് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അതായിട്ട്
ആ പോ,
എങ്ങനെയുണ്ട് മമ്മ സ്ഥലം?
ബ്ലഡി ഫുൾ. ഉമ്മാനോട് വല്യമ്മനോട് സംസാരിച്ചപ്പോ മൈക്കാൻ്റെ അടുത്താ ഇജ്ജ് അവിടെ പറയണേക്കനെ കേക്കാ.
ഇപ്പൊ എന്റെ
വല്യമ്മ അങ്ങനെ വല്യമ്മ പറഞ്ഞിട്ട്
നിങ്ങൾ വല്യമ്മാണ്ട് ഒന്നുകൂടി കാര്യങ്ങൾ അറിയണല്ലോ.
വല്യമ്മ പറഞ്ഞിട്ട് സ്ഥലം കണ്ടില്ല വല്യമ്മ ചോദിച്ചപ്പോ നിങ്ങളതിന് കാണിച്ചു തന്നിട്ടില്ലല്ലോ ചോദിച്ചു.
ഇൻഷാ
ഇവിടെ
ഈ ചങ്ങായി കാട്ടി കൊടുക്കുന്നില്ല.
എന്ന് പേര്
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
എപ്പോഴും പറയോ, ഇപ്പോഴാണ് കാണുന്നുള്ളൂ.
ഞാനും ആദ്യമായിട്ട് കാണുന്നേ.
ആ, നമ്മളിവിടെ അല്ലല്ലോടാ.
ആ ഇജ്ജ് പരിചയപ്പെട്ടില്ലേ?
അതി നോക്കണല്ലേ എടാ ആദമേ,
ആദമേ
മൈക്കെടുത്ത് കട്ടിക്കൂട്ടോ.
അറിയ അറിയോ പെരിന്തൽമണ്ണയിൽ നമ്മളെന്തൊക്കെ ചെയ്തു.
പെരിന്തൽമണ്ണ എന്നല്ല, നമ്മളിവിടെ പോയത് ഗുജറാത്ത് പോയില്ലേ, അതിന് വലുതിപ്പോ എന്താ ഉള്ളത്?
എന്ത് വലിയ വലിയ ചരിത്രങ്ങളുണ്ട് ഗുജറാത്ത്.
ആശിന്റെ ഫാമിലി അവിടെ ഉണ്ട് കേട്ടോ.
മെയിൻ ക്ലാസ് പൊട്ടൻ അപ്പൊ മാറ്റാ.
ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
പണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആർക്കിടെക്ട് കേട്ടോ, മിസ്റ്റർ റാഫി. ഫുള്ള് മൂപ്പരണ്ട് ഏൽപ്പിച്ചിരിക്കാണ്.
ഈ ഒരു പരിപാടി നമ്മളെന്താന്ന് പറയണില്ല, പക്ഷെ ഈ ഒരു പരിപാടി നമ്മൾ എല്ലാം മൊത്തത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നത് റാഫിയാക്കാനാണ്.
അതെ, A to Z full design ചെയ്ത് ഫുൾ സെറ്റാക്കി തരാൻ പോണത് നമ്മളെ റാഫിക്കാക്കിയാണ് അല്ലേ?
അതെ, ഇപ്പൊ ഞാൻ നിലമ്പൂർ നിന്നിട്ട് ഒരാൾ പിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര സെലക്റ്റീവ് ആയിട്ടുള്ള ആളെ പിക്ക് ചെയ്യുള്ളൂ.
പിക്ക് ചെയ്യുള്ളൂ.
അങ്ങനെ പിക്ക് ചെയ്ത ഒരാളാണ് ഇത് റാഫിയാക്ക. റാഫിയാക്ക് ബേസിക്കലി എഞ്ചിനീയറിങ് വർക്കൊക്കെയാണ്.
അതെ,
എല്ലാ പരിപാടികളും മൊത്തത്തിൽ എടുത്ത് സെറ്റാക്കി തരും.
അവിടെ മറ്റവനോടെ
അപ്രതീക്ഷിതമായി നടന്നുകൊണ്ടിരിക്കുന്നത് guys ShameerOG.
അപ്രതീക്ഷിതമായിട്ട് എന്താണെന്ന് 6-7 മാസമായിട്ട് പ്ലാൻ ചെയ്യണ പരിപാടി, എന്നിട്ട് അപ്രതീക്ഷിതമായിട്ടെന്ന്
അല്ല, ഇങ്ങനൊരു സംഭവമൊക്കെ ഒത്തുകൂടല് അല്ല, ഇപ്പളേലും നടന്നല്ലോ, അതാ ഉദ്ദേശിച്ചത് അല്ലേ?
അത്രേ ഉള്ളൂ. ഫസലിൻ്റെ അമ്മ വന്നിക്കണ്, പിന്നെ ടോക്സിൻ്റെ പെങ്ങളാട്ടത്, പിന്നെ ആഷിൻ്റെ അമ്മ, എല്ലാവരും ഫുള്ളായിട്ട് എല്ലാവരും എത്തിയിട്ട് നമുക്ക്. അപ്പോൾ അവിടുത്തെ നാട്ടിലത്തെ കുറച്ച് കാക്കാരൊക്കെ നമ്മളിതേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മിഞ്ഞാന്ന് തന്നെ പോയി കണ്ട് ഇവിടുത്തെ അയൽപക്കത്തെ ആൾക്കാരും പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ബാക്കിയുള്ള കാക്കാരൊക്കെ.
എപ്പോഴാണ് പരിപാടി പ്ലാൻ ചെയ്യണ? എപ്പോഴാ?
പക്ഷെ സംഭവം എന്ന് വെച്ചാലേ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
എല്ലാവർക്കും
എല്ലാവർക്കും ഫാമിലിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. സുഹൈലൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇതായി പറഞ്ഞു. കാരണം തെസ്കി അതിന് മുമ്പായിട്ട് വന്നത്, ഓള് വന്ന സമയത്താണ് രാത്രി വന്നത്.
ഓളൊന്ന് രാത്രിയില്ലേ?
എനിക്ക് ഓർമ്മയില്ല നമ്മളൊരു ദിവസം
നമ്മൾ നാളെ നിന്നല്ലേ? അറിയില്ലേ?
അത് മാറി തലയിൽ കൂടെ. ഉമ്മ വീഡിയോയിലൊന്നും കാണലുണ്ടല്ലോ നിങ്ങളെ.
അല്ല പിന്നെ
പരിപാടിയൊക്കെ അടിപൊളിയാവട്ടെ. ഞാൻ എന്റെ അടുത്ത് കാണുന്നു ഇറങ്ങണത്. എന്നിട്ട് പറയും രാത്രി നട്ടപ്പാതിരക്ക് നേരം വൈകിട്ട് വരും.
എവിടേക്കാ നീച്ച് പോണ വെച്ചിണ്ടാവൂലേ?
ആ നീച്ച് പോണത്.
നല്ല പരിചയമുണ്ട് നിങ്ങളെ, എപ്പോഴും വീഡിയോ കാണലുണ്ട്, എന്റെ വീഡിയോ കാണലുണ്ട്.
അതെ,
ഇവല് ഇവിടെ ഭയങ്കര ഡിസ്കഷനിലാട്ടോ. എസ്കി നോക്കിപ്പോട്ടോ, ഓല ആ ഒരു സ്പോട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റാ. സുഹൈലേ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ ലൊക്കേഷൻ ഒരു രക്ഷയില്ല.
സൂപ്പർ അല്ലേ? ലൊക്കേഷൻ അടിപൊളിയാട്ടോ. ലൊക്കേഷൻ കാണിച്ചുതരാം. നമുക്ക് കുറ്റിയടീൻ്റെ പരിപാടി കിടക്കട്ടെ. എന്നിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാരണം എല്ലാവരും ഫാമിലി മൊത്തം ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും ഓരോരോ പരിപാടീസ് ഉണ്ടാവും. ഇത് ഇവിടുത്തെ നാട്ടുകാരാട്ടോ, നാട്ടിലത്തെ കാക്കാരാണ്. ഇവരെ അറിയണവര് കമന്റ് ചെയ്യും. ഇവിടെ ഇവിടുത്തെ എല്ലാവർക്കും അറിയാക്കാരം.
ഞാൻ എത്തിട്ടാ നമ്മളെ പള്ളിത്തെ കമ്മിറ്റിക്കാര് മൊയിലാര്
നമ്മൾ കുറ്റിയടിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ഫസലിൻ്റെ ഒക്കെ വല്യമാനെ കൊണ്ടാട്ടോ. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ മുതിർന്ന ആള് നമ്മളെ കൂട്ടത്തിൽ അല്ലേ.
വല്യമാരെ വെച്ച്
അപ്പോൾ ഗൈസ്, അപ്പാർട്ട് ഫ്രം കോമഡി അല്ലേ, ഇത് ഒരുപാട് കാലത്തെ ഒരു ഹാർഡ് വർക്കാണ്, ഞങ്ങളെ കുറേ തോട്ടാണ്, സ്വപ്നമാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നത്തെ ഈ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്.
വന്നാ എല്ലാരും വരും, വരും, എല്ലാരും വരും.
അവിടെ അങ്ങനെ ഇമ്മമാർ ഇരുന്ന് സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബിഹൈൻഡ് ഒരുപാട് വർക്കുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നൊരു അല്ലേ
അതെ, ഇത് ഒറ്റയടിക്ക് ഇത് തുടങ്ങിയത് ഒറ്റ എത്രയോ നമ്മൾ എത്ര കുറേ എഫേർട്ട് ഉണ്ട്, കുറേ ടൈം എടുത്തിട്ട് തന്നെ കേട്ടോ ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കുറേ എഫേർട്ട് എടുത്തേക്കണേ. ഞങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് ട്രാവൽ ചെയ്തിക്കണ്. അപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമുക്കെല്ലാം സോൾവ് ചെയ്തിട്ട് അൽഹംദുലില്ലാഹ് ഇപ്പോഴത്തെ സ്റ്റേജിലെത്തി.
അതെ, എല്ലാരും സപ്പോർട്ടും വേണം കേട്ടോ.
ഇനി നമുക്കില്ലേ വരുന്നിടത്ത് വെച്ച് കാണുക. എല്ലാവരും അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾ നാലാളും കൊണ്ട് തുടങ്ങുന്ന ഒരു സംരംഭമാണിത്. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയണ്ട. അപ്പം നമുക്ക് കുറ്റിയടിക്കൽ കിടക്കട്ടോ.
അല്ലല്ലല്ല, ഉമ്മമ്മേനെ അടിക്കണേ.
അതെ, ഒരു പരിഗണന.
പ്രായമായതുകൊണ്ടല്ല അത്. അത് ഏറ്റവും കൂടുതൽ കൂട്ടത്തിൽ വിവരമുള്ള ആൾ ഞങ്ങളെ വല്യമ്മ.
അതെ അതെ, നമ്മളെ വല്യമ്മ.
ഫാൻസും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളും.
ഉമ്മമ്മയാണ്. അതെ, ഉമ്മമ്മ തുടക്കം കുറിച്ച്.
ഫാൻസ് ഉള്ള ആള് കാര്യല്ലേ? അത് ഞാൻ പറഞ്ഞ കാര്യല്ലേ? ഫാൻസ് ആർക്കല്ല.
വല്യമ്മയൊക്കെ പൊലിവായിക്കണ്. അതത്രേ ഉള്ളൂ. ഉമ്മമ്മ തുടങ്ങി ഇൻഷാല്ലാ.
മമ്മ തുടങ്ങി, ബാക്കി നമ്മളായിട്ട്.
നിങ്ങളെ പ്രാർത്ഥനയിൽ നമുക്ക്
ഉമ്മേണ്ട അപ്പൊ കുറ്റിയടിക്കണത്. അവിടെ ബാക്കിയുള്ള ഉസ്താദ്മാരും നാട്ടിലത്തെ മുതിർന്ന ആൾക്കാരും എല്ലാവരും വന്നിട്ടുണ്ട് ഗൈസ്.
ഉമ്മമ്മ ബിസ്മി ചൊല്ലി കണ്ടന് ഇതാക്കി.
എങ്ങനെ? ഒറ്റടി ഒറ്റടി കജ്ജിനല്ല ആ കുറ്റി. ഞാൻ കജ്ജിനടിച്ചാ വായിക്കോ ഇതുണ്ടെങ്കിൽ കുറ്റി അങ്ങോട്ട് ഇതോ, ഇത് ഞാൻ ചുറ്റി കൊണ്ടടിച്ചാ ഒരു പലക ശരിയാക്കിയതാ അല്ലേ മമ്മ? അതേ മൈക്ക് ആവരുത് കേട്ടോ.
എന്റെ അരി ഭ്രാന്തിച്ചു മോനെ.
അത് കേട്ടത് ആ ലഞ്ചിലുണ്ട്. അത് ഓൻ കട്ട് ചെയ്തിട്ട് ലഞ്ചിലുണ്ട് അറിയാ. അന്റെ മരുന്ന് പിരാന്തിച്ചും കൂടി വേണ്ടേന്ന് വല്യമ്മ.
മതി മതി, ഞാൻ
അന്ന് അടിച്ചുറപ്പിച്ച.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين، آمين.
ആമീൻ.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
ഗൈസ്, അപ്പം നമ്മളതിൻ്റെ കുറ്റടിക്കലും പരിപാടിയും കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഒരു ചെറിയ വന്ന ആൾക്കാർക്കുള്ളൊരു ചായയും പരിപാടിയൊക്കെ കൊടുത്തിട്ട് നമ്മളവിടുന്ന് പിരിയാണ്. പിന്നെ ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ അല്ലേ?
അൽഹംദുലില്ലാ, കുറ്റിയടി അങ്ങനെ മാഷാ ഉഷാറായിട്ട് നടന്നു.
കുറ്റടി ഉഷാറായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചായയും കൂടി കുടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പിരിയാം.
അത് സാധാ കട്ടൻ ചായ.
ഗൈസ് മറ്റോലെ അവിടെ എത്തിട്ടോ പരിപാടി കഴിഞ്ഞപ്പോ അതിനില്ലേ. ഇനി നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ കുറ്റിയടിക്കലും ചായക്കൂടിയും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എല്ലാരും പിരിഞ്ഞു, ഇനി നമ്മളും പോവാൻ നിക്കണേ അല്ലേ. ബാക്കിയൊക്കെ ഇൻഷാല്ല. പിന്നെ ആഷിയും ഫാമിലി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ലാമി ആഷി ഇവരൊക്കെ അടിപൊളിയാ പോയത്, നല്ല രസടി.
എടാ ഇവിടെ അല്ലാതെ താഴത്തൊന്നും കടവില്ലല്ലോ.
ഏ ആ ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ ഇവിടെ തന്നെ ഞങ്ങൾ വന്നിക്കണത്.
ആ ഇതന്നെ ഞങ്ങൾ വന്ന സ്ഥലം. ഇന്നിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പാനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പയും കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര രസമായി പരിപാടി. ഇപ്പാനെ ഒരു ദിവസം അല്ലാതെ ഒരു ദിവസം കൊണ്ടുവരണമെന്ന് കരുതുന്നുണ്ട്. ഇവരവിടെ ഫുള്ള് വീഡിയോ എടുക്കലും പരിപാടിയൊക്കെയാണ്. ഓലെ ഫാമിലി ആക്കണ്, മറ്റവൻ്റെ ഫാമിലി ആക്കണ്, നമ്മളെ ഫാമിലി ഇതാക്കണ് പടി. ഗൈസ് നിലമ്പൂർ കോവിലകത്തിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ? നിലമ്പൂർ കോവിലകം കാണിച്ചിട്ടോ, ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ശരിക്കും നിലമ്പൂർ കോവിലകത്തിന്റെ അടുത്തൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മളെ ഈ സ്പോട്ട് വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കേട്ടോ നമ്മളെ കോവിലകം വരുന്നത്. ഇതാണ് ആ കോവിലകം. എന്താ പറയണ വല്യമ്മ?
ഇന്നലെ മമ്മൂര് പറയണത് വല്യമ്മ പറഞ്ഞേ, ഞാൻ പറഞ്ഞേ ഇവിടെ നല്ല കുണ്ടാണ് പറഞ്ഞേ.
അല്ല, വല്യമ്മയും സുഹൈലും ഒരുമിച്ച് പഠിച്ചാണല്ലോ. ഇവർക്കറിയാ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ എങ്ങനെയാണ്.
ആ ഒരു വൈബില്ലേ
ഇല്ല, ആ ഒരു
വല്യമ്മനോട് ഞാൻ പറഞ്ഞേ ഇവിടെ നല്ല കുണ്ടാണ് പറഞ്ഞു. വല്യമ്മ അതാ നീന്തിയാ പോരെ. ഇന്നത്തെ ഇവര് മൂന്നിനും അറിയില്ല നീന്തല്.
ഞാൻ കാണിച്ചു അറിയില്ല.
എങ്ങനെ തസ്കി കാണിച്ചു തന്നു കേട്ടോ, നടന്നാണ്ട് താറാവിന്റെ നടത്തം.
മറ്റേ ഇങ്ങനെ
അങ്ങനെ അത് കാണിച്ചു കൊടുത്ത തസ്കിനെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ഒന്ന് കാണിച്ച്.
നീന്തിയതല്ലേ, ഇങ്ങനെ നിന്നാ മതി.
ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിന്നാ മതി, നിങ്ങൾ കയ്യൊന്നും അനങ്ങൂല. വെള്ളത്തിൽ ഇങ്ങനെ നിന്നാ താവൂലല്ലോ. നീന്തറിയോ? നീന്തറിയോ? വലിയമ്മക്ക് നീന്തറിയില്ലേ?
ആരാ പറഞ്ഞേ നല്ല നീന്തത്?
പുടുത്തം മുട്ടാ നീന്തും ഇല്ലേ?
നീന്തൊക്കെയാണ്.
നീന്താ അറിയില്ല?
നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നു വേണ്ട, അറിയുന്നു പറഞ്ഞോ?
അതാണ് വല്യമ്മക്ക് അത്ര ഫാൻസ്. നോണ പറയില്ല വല്യമ്മ. എന്താ ഇല്ലതില്ലേ അത് അത്ര തന്നെ ഉള്ളു.
ഇല്ല കാര്യമാണ് പറയുന്നത്, എന്തിനാ നോണ?
എക്സ്പ്രഷൻ ഇല്ലാതെ അറിയാം, അതിന് മാതൃകയായി.
ഒരു മനസ്സ് കുത്തൂല്ലാതെ.
പ്രോയാണ്
ആണ്.
അതാരെ പോണേ? ആശിയ ആശിയ
ഓൽക്ക് നോർമൽ വൈബ് ഇഷ്ടല്ല, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് വേണം.
ആശിയ. ഏ
തോണി അവിടെ തോണിയുണ്ട്. ആ തോണി ഉണ്ട് അവിടെ, മുങ്ങി കിടക്കണം.
ആ തോണിണ്ട് അവിടെ, തോണി ഉണ്ടല്ലേ?
അവിടേക്ക് വീടൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ, ഫുൾ കാടല്ലേ അവിടെ?
അവിടേക്ക് വീടുണ്ട്. ഇവിടെ ഇതിനുള്ളിൽ ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ടത്തെ അമ്പലമുണ്ട്.
2000 വർഷം
ആ അത് ഓന് പറഞ്ഞു 2000 വർഷം പഴക്കല അമ്പലമുണ്ട് അതിനുള്ളിൽ. സീരിയസ്ലി അതിന് ഭയങ്കര ഹിസ്റ്റോറിക്കൽ അല്ലടാ അല്ലേ?
2000 വർഷം പഴക്കമുള്ള
ഇത് നമ്മള് മറ്റേ ഇതിന്റെ ഒരു ഇവിടെ എന്തോ സംഭവം ഇല്ലേ, ഒരു കൊട്ടാരോ എന്തോ, ആ അതിന്റെ അടുത്തത്.
ആ കോവിലകല്ലേ അതാണിതേ.
കോവിലൊക്കെയാണത്.
കോവിലകത്തിന് അവിടെ നിന്ന് അങ്ങനെ പാറ ഉണ്ട് ജി. ആ പാറ ഇതിലൊക്കെ ഫോണിലൊക്കെ എടാ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങൂലടാ നമ്മള്.
ആ പാറ ഞാൻ കണ്ടിട്ടില്ല എന്നാലും.
കോവിലകത്തിനുള്ളിൽ കൂടെ അങ്ങനെ കയറിയിട്ട് കോവിലകത്ത് തമ്പുരാട്ടിമാര് കുളിച്ചിരുന്ന കടവില്ലേ, അതാണത്.
ഫോട്ടോ എനിക്ക് വേണ്ടി അതാ ആശയ
അവിടെ നോക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാണാൻ പറ്റും. അവിടേക്ക് ഒരുപാട് ഇട്ട് വന്നു ആ ആൽമരം കണ്ടജി. പക്ഷെ ഇപ്പൊ അധികം അവിടേക്ക് അങ്ങനെ എൻട്രി ഇല്ലല്ലോ, ഇപ്പൊ കുറെ റെസ്ട്രിക്ഷൻസ് വന്നു അവിടേക്ക്. ലാമ്യ അങ്ങനെ അവിടേക്ക് പോയിക്കണ്. ആശിയ ഞമ്മക്ക് പോകാൻ വരട്ടെ ആശി, പോകാൻ വരട്ടെ.
നീന്താനും കൂടി അറിയില്ല.
രണ്ടെണ്ണത്തിന് നീന്താനും അറിയില്ലല്ലോ. ഇപ്പൊ തരൂ അവിടെ. ആശി പോകാൻ വരട്ടെ, തോണി റെഡി ആയിക്കോ. ആ ഒന്നല്ല ആമിന്ന് ചാരട്ടെ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ആമി ചാരട്ടെ. അതിനില്ല ധൈര്യം ഒന്നും ആമിക്കില്ല. ഏ പുളിച്ചിമ കയറ്റി എന്തേ പറഞ്ഞ? പുളിച്ചിമ കയറ്റി.
അതില് മുതലുള്ള കാര്യങ്ങൾക്ക് അറിയില്ല.
അല്ല, പുളിച്ചിമ കയറ്റി ചാടും. നീന്തൽ ഒന്ന് സർട്ടിഫിക്കറ്റ് ഒന്ന് കാണട്ടെ. അറിയാം ആച്ചി നെഞ്ഞത്ത് ഇങ്ങനെ കജ്ജിക്കണേ. എടാ, ഇജ്ജെന്താ കജ്ജോട്ടേ? സന്തോഷട്ടോ ആച്ചി. ഏതായാലും ഇമ്മ നല്ല മുട്ടിട്ടോ, അന്റെ ഒപ്പം നിന്നാ ശരിയാവില്ല അത്. സോ അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഗൈസ്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. So see you next video. Until then, bye bye.